വാതിലൊക്കെ ലോക്കാക്കിയിട്ടാണോ ഇരിക്കുന്നവരൊക്കെ? ലോക്കാണല്ലോ. മനുഷ്യൻ ഈ പൊരി വെയിലത്ത് വന്നിട്ട് എത്ര നേരം ഇവിടെ ഇരിക്കണം? ഈ ഉമ്മാക്ക് എന്താ വന്ന് വാതിൽ തുറന്നാൽ? ഇനി ഫോൺ വിളിക്കണം. ഉമ്മാ.
ആ, ദേ വരുന്നേ. ആരെങ്ങനെ കോളിംഗ് ബെല്ല് അടിച്ചോണ്ടേ ഇരിക്കുന്നതേ വരുന്നേ. ആ, മോളായിരുന്നാണ് നിക്കാ അത്ര നേരം കോളിംഗ് ബെല്ല് അടിച്ചോണ്ടിരുന്നത്.
നിങ്ങൾ എത്ര നേരം വിളിക്കണം? മനുഷ്യന് ഭ്രാന്ത് പിടിക്കണം. പൊരി വെയിലത്ത് നടന്നു വന്നിട്ട് നിങ്ങൾ വാതിലും തുറക്കാൻ.
ആ, ഞാൻ അടുക്കളയിൽ പണിയായിരുന്നു മോളെ. കോളിംഗ് ബെല്ല് അടിച്ചോണ്ടേ ഇരിക്കണം. അപ്പൊ ദാ ഓടി വന്നതാ.
നിങ്ങളെ പണി. ഒരായിരം വട്ടം വാതില് മുട്ടിയാലും വന്ന് തുറക്കൂല.
എന്റെ മോളെ, മരുമാൻ വന്നില്ലേ? ഈ ഒറ്റക്ക വന്നേ?
ഏത് മരുമോൻ വരാൻ? ഏത് മരുമോനും വന്നില്ല. ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് ഇങ്ങോട്ട് പോന്നിട്ടുണ്ടായിരുന്നത്.
എന്താ നീ ഒന്നും പണിങ്ങി പോന്താ?
ആ, പിണങ്ങി വന്നത് തന്നെയാണ്. മനുഷ്യന്മാരിരിക്കുക കുടുംബത്ത് മനുഷ്യന്റെ സമാധാനം ഇല്ലായിട്ടാണ് ഇപ്പൊ ഇങ്ങോട്ട് പോകുന്നത്. നിങ്ങക്ക് ഞാൻ പോകുന്നൊന്നും പറ്റിയിട്ടില്ലേ?
എന്താ മോളെ നീ ഇങ്ങനെ പറയണേ?
ഷോ വയ്യമ്മ, ഇത്തിരി സമാധാനം. ഒരു ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് വന്നേ. ഈ പൊരി വെയിലത്ത് വന്ന കഷ്ടം എനിക്ക് തന്നെ അറിയുള്ളൂ. നിങ്ങളൊന്ന് വിളിച്ച് അന്വേഷിക്കൂല. മനുഷ്യന്മാരുള്ള കുത്തുവാക്കുകളും കേട്ടിട്ട് ആ കുടുംബത്ത് പാടുപെടാനൊന്നും നിന്നെ കൊണ്ട് പറ്റില്ല. അപ്പൊ കൊറേ എണ്ണം വന്നിട്ടുണ്ട് സ്കൂൾ പൂട്ടിന്ന് പറഞ്ഞിട്ട്. അവരുടെ ഇടയിൽ കിടന്നിട്ട് ഞാനിതാവാൻ നിൽക്കുക. പിന്നെ ഞാനിങ്ങോട്ട് പോന്നു.
മോളെ, അവരുടെ മക്കള് സ്കൂള് പൂട്ടിയാലും അവരുടെ വീട്ടിലേക്ക് വരും. അപ്പൊ മോള് അതിന് ദേഷ്യപ്പെടുക.
ഞാൻ ദേഷ്യപ്പെട്ടൊന്നുമില്ല. അവരെ പറച്ചിലൊന്നും കേൾക്കുമ്പോ എനിക്ക് അവിടെ ഇരിക്കാനൊന്നുമില്ല. അപ്പൊ ഞാനിങ്ങോട്ട് പോന്നു. ഉമ്മാക്ക് എന്താ? ഉമ്മാക്ക് ഇപ്പൊ എന്താ പ്രശ്നം?
പടച്ചോനെ. മോള് സന്തോഷമായിരിക്കണ പറഞ്ഞിട്ട് ഞങ്ങളിവിടെ സമാധാനായിട്ട് ഇരിക്കുന്നു. തന്നെ വെച്ചിട്ട് സമാധാനക്കേടാണ്. എപ്പോഴാണ് ഭൂകമ്പം പൊട്ടി നീ എപ്പോഴാ എന്താവോന്ന്. പക്ഷെ അതേപോലെ വിചാരിച്ച പോലെ ഈ പോന്നു. വയ്യ റബ്ബേ.
ഉമ്മ പറയണ പോലെയൊന്നും അല്ലമ്മ. മനുഷ്യനൊരു തൊയിലല്ല അവിടെ. ഓരോന്ന് പറഞ്ഞിട്ട് നമ്മൾ അത് ചെയ്താലും ഇത് ചെയ്താലും ഒക്കെ കുറ്റങ്ങൾ തന്നെയാ. ഇപ്പൊ കൊറേ എണ്ണം വന്നിട്ടുണ്ട് താത്തമാരെന്ന് പറഞ്ഞിട്ട്. ഇപ്പൊ അവർക്ക് എന്ത് കണ്ടാലും ഇന്ന ഇങ്ങനെ കിരികിരിന്ന് പറയാനെന്നെ പണി. എനിക്കതൊന്നും കേട്ടിട്ട് അവിടെ ഇരിക്കാൻ വയ്യ. അതാണ് ഞാൻ അങ്ങോട്ട് പോന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ ഞാൻ പോന്നതൊന്നും അവിടെ ആർക്കും പറ്റിയിട്ടുമില്ല. ഉമ്മാനെ പിന്നെയും കുഴപ്പമില്ല, എവിടെയെങ്കിലൊക്കെ ഒന്നു കൊള്ളിക്ക. ഇപ്പൊ പെങ്ങന്മാരെന്ന് പറഞ്ഞിട്ട് രണ്ട് മൂന്നെണ്ണം വന്നിട്ടുണ്ട്. അല്ലാ, മനുഷ്യന്റെ വീട് മറിച്ചിടണ പോലെയാണ് അവിടെ കിടന്ന് കാട്ടിക്കൂട്ടുന്നത്. അതൊക്കെ കണ്ടിട്ട് എങ്ങനെയാ ഞാൻ അവിടെ ഇരിക്കുക?
മോളെ, അവര് സ്കൂൾ വെക്കേഷനിലെ വരുന്നേ. സ്കൂൾ തുറന്നാ അവര് പോകൂലേ? അതെല്ലാ വീട്ടിലും പതിവാണ് അത് മോള്.
അതിനെന്തമ്മ, കല്യാണം കഴിച്ചു കൊടുത്ത് 2-3 കൊല്ലമായാലും അപ്പൊ കിട്ടാത്ത സ്വർണത്തിന്റെ കാര്യം പറഞ്ഞിട്ട് ഇപ്പോഴും കുത്തി കുത്തി കാണിക്കന്നെയാ. ഇതൊക്കെ എന്ത് വെക്കേഷനിൽ വരുമ്പോ അവർക്കൊക്കെ പറഞ്ഞു ചിരിക്കാനുള്ള കാര്യങ്ങളാവൂല്ലേ? അതൊക്കെ കേട്ടിട്ട് ഇപ്പൊ ഞാൻ എന്തിനാ അവിടെ പിടിച്ചു നിക്കണെന്ന് ആലോചിച്ചിട്ടാണ് ഇങ്ങോട്ട് പോന്നിട്ടുണ്ടായിരുന്നത്. എനിക്കൊന്നും വയ്യാട്ടാ, മനുഷ്യന് മതിയായിട്ടുണ്ട്.
പഠിച്ചോനെ. മോളെ, നിനക്ക് തരാനുള്ള സ്വർണത്തിന് വേണ്ടി ഉപ്പ ഇങ്ങനെ ബാങ്കിലേക്ക് നടക്കണുണ്ട്, ഒന്നും ശരിയായിട്ടില്ല.
നിങ്ങൾ ഈ പണ്ടത്തെ കഥയും പറഞ്ഞിട്ടിരുന്നു. അതെ, ഞാൻ ഒന്നും കഴിച്ചിട്ടില്ല. അമ്മ എനിക്ക് കഴിക്കാൻ എന്തെങ്കിലും എടുത്തു വെച്ചേ.
എന്താ ചെയ്യാ റബ്ബേ. എന്നാ മോൾക്ക് ഞാൻ ചോറ് വിളമ്പി വെക്കാ, വായോ.
ചെരുപ്പം കിടക്കണ്ടല്ലോ ഇവിടെ.
ആ, നിങ്ങള് വന്ന, നിങ്ങളെവിടേക്ക് പോയായിരുന്നു?
ഞാൻ അപ്പുറത്തെ ആ ഭാഗത്തുണ്ടായിരുന്നു, താഴത്ത് പോയിട്ടുണ്ടായിരുന്നു. മോള് വന്നിട്ടുണ്ടാ?
കാലത്ത് പോയതല്ലേ?
ചെരുപ്പ് കിടക്കണ്ടല്ലോ.
ആ, മോള് വന്നിട്ടുണ്ട്, വായോ.
അതല്ല, നീ പോയി വിളിച്ചോണ്ടെന്നോ മോളെ?
ഏ, അവള് ആരും പോയില്ല മോനെ.
മരിയാൻ വന്നിട്ടുണ്ടോ കൂടെ?
മരുവനൊന്നും വന്നില്ല.
പിന്നെ
ഞാൻ പോയില്ല, മരുവനും വന്നില്ല, ആരും വന്നില്ല. അവള് ഒറ്റയ്ക്ക് തന്നെ അത് വന്നിട്ട് കോളിംഗ് ബെല്ല് കൊറേ വട്ടാമത്തെ.
ഒറ്റയ്ക്കാണോ വന്നത് ഇത്ര?
അപ്പൊ ഞാൻ വിചാരിച്ച് ആരോന്ന് വെച്ചിട്ട് പെട്ടെന്ന് അവിടെ പണിയെടുക്കണ ഓടി വന്ന് നോക്കുമ്പോ മോളാണ് വെയിലത്ത് ഒറ്റയ്ക്ക് വന്നിട്ട്.
ഒറ്റയ്ക്കാ ഇത്രയും ദൂരം? മരിയല്ലേ കൊണ്ടാക്കാറ്, അതിന്റെ ഒറ്റയ്ക്ക് വന്നതിപ്പോ?
അവള് ഒറ്റയ്ക്ക് തന്നെ വന്നു. അവള് എന്താ പ്രശ്നം ചോദിച്ചാലൊന്നും പറയണൊന്നുമില്ല. ഞാനിപ്പോ അതിന്റെ ടെൻഷനിലാണ് ഇരിക്കുന്നത്. നിങ്ങളോട് ഞാൻ എന്താ പറയാ, എന്താ സംഭവം എന്ന് എനിക്കും അറിയില്ല.
എന്ത് ടെൻഷൻ? കാര്യം പറയാ, എന്താ സംഭവം?
അവള് ഇതേ പോയി റൂമിലിരിക്കുന്നുണ്ട്, അതിന്റെ ടെൻഷനിലാണ് ഞാൻ. പിന്നെ നിങ്ങൾ കാലത്ത് പോയതല്ലേ, നിങ്ങളെയും കാണാനില്ല. അങ്ങനെ ആലോചിച്ചിട്ടിരിക്കുമ്പോഴാ ഇപ്പൊ നിങ്ങൾ വന്നത്.
അപ്പൊ ചോദിച്ചു നോക്ക് എന്താ കാര്യം എന്നുള്ളത് ചോദിക്കും.
ഞാൻ ചോദിച്ചപ്പോ പറയണ അവിടെ ആരൊക്കെ നാത്തൂന്മാര് പെങ്ങന്മാരൊക്കെ വന്നിട്ടുണ്ട്, അങ്ങനെ ഓരോന്ന് പിടിപിടീന്ന് പറയും. ഉമ്മയൊക്കെ ആകുമ്പോ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാല് സമാധാനമുണ്ട്. പിന്നീട് ഉമ്മക്ക് കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ ഇവരൊക്കെ സ്കൂൾ പൂട്ടി പെങ്ങന്മാരൊക്കെ വന്നിട്ടുണ്ട്. അവര് ഓരോന്ന് ഉമ്മാനെ മുട്ടിച്ചു കൊടുക്കുക, ഇവരും പറയാ എത്രയൊക്കെ കേൾക്കാൻ പറ്റും, നിങ്ങൾ അത് പണ്ടങ്ങളൊക്കെ എടുത്ത് പണയം വെച്ച കാരണല്ലേ ഇതൊക്കെ കേൾക്കണ്ട വരുന്ന പറഞ്ഞിട്ട് ഒരേ കരച്ചില് വന്ന് റൂം അടച്ച് കിടക്കുന്നുണ്ട് അവിടെ. ഇവള് ഞാൻ ചോദിച്ചിട്ടൊക്കെ മിഴുങ്ങി മിഴുങ്ങി പകുതി തന്നെ പറയണുള്ളൂ. എന്തേന്ന് ചോദിച്ചപ്പോ നിങ്ങളായിട്ടല്ലേ ഇതൊക്കെ എനിക്ക് പറ്റില്ല ഇങ്ങനെയൊക്കെയാണ് പറഞ്ഞിട്ട് പകുതി പറഞ്ഞ പകുതി മിഴുങ്ങി അങ്ങനെ പോയി വാതിലടച്ച് ഉള്ളിലേക്ക് എടുക്കുക. നിങ്ങളെന്താന്നൊന്ന് ചോദിച്ചു നോക്ക് പോയിട്ട്. നിങ്ങൾ ചോദിച്ചാൽ ചിലപ്പോ എല്ലാം പറയും.
മോളെ വിളിക്കുന്ന ഞാൻ ചോദിക്കട്ടെ.
ഞാൻ വിളിക്കണില്ല, നിങ്ങൾ തന്നെ ചെന്ന് വിളിക്ക് മോളെ. ഞാൻ വിളിച്ച അവള് ചിലപ്പോ ഞാനൊന്ന് തൊയ്യത്തോടെ ഇരിക്കട്ടെ പറഞ്ഞിട്ട് നേരത്തെ എന്തെങ്കിലും കഴിക്കും മോളെ പറഞ്ഞിട്ട് വിളിച്ചപ്പോ അവള് എന്നോട് ഒച്ചിട്ടു ഞാൻ എന്നൊക്കെ എടുക്കാൻ പോലും സമാധാനം ഇല്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ ഞാൻ വിളിച്ചില്ല. നിങ്ങൾ ചെന്നൊന്ന് വിളിച്ചിട്ട് എന്തേന്ന് കാര്യങ്ങൾ ചോദിക്ക്.
ഞാൻ ചോദിക്കാം.
അത് പിണങ്ങി വരാൻ കാരണമുണ്ട്. നമ്മളാണ് അതിന്റെ തെറ്റുകാർ. നമ്മൾ വാങ്ങി വെച്ചിട്ട് തിരിച്ചു കൊടുക്കണ്ടേ? കുട്ടിക്കൊരു സമാധാനം ഉണ്ടാ? അവര് ചോദിക്കൂലേ എവിടെയെന്ന്? ചോദിക്കാണ്ട് വരുത്താണ് നമ്മൾ എടുത്തു കൊടുക്കേണ്ടതാ. പിന്നെ അതിന് പറഞ്ഞിട്ടെന്താ കാര്യം? എന്തോരം കേൾക്കും കുട്ടി. അവിടെ കുത്തുവാക്കും. പിന്നെ പെങ്ങന്മാരൊക്കെ ഇപ്പൊ വന്നല്ലേ, അവരൊക്കെ ഇട്ടിട്ട് അമ്മായിമ്മനെ കയറ്റി വിടുന്നുണ്ടാവും. അത് കേട്ടപ്പോഴാണ് അതിന് തൊയിരക്കേടായിട്ട് വന്നത്. എന്താ ചെയ്യുക? അത് പറഞ്ഞിട്ടിപ്പോൾ നമുക്കത് അങ്ങനെ പിടിച്ചിരുത്താനൊന്നും പറ്റില്ല. എന്തെങ്കിലും ഒരു വഴി അള്ള കാണിക്കുക. എനിക്ക് വയ്യ, എനിക്ക് വല്ലാത്ത ടെൻഷൻ കയറുന്നുണ്ട് ഇപ്പോൾ മനുഷ്യനെ ആലോചിച്ചിട്ട്. അത് സമാധാനത്തിൽ ഇരിക്കണ്ടല്ലോ എന്നൊരു തൊയിര ഇതായിരുന്നു. ഇപ്പം അതും ഇല്ല. നിങ്ങളൊന്ന് പോയിട്ട് വിളിച്ചു വിട്ടിട്ട് അതിന് എന്താന്ന് ചോദിക്കി ചൊല്ലും.
ഞാൻ ചോദിക്കാം. സാലിക്കുട്ടി മോളെ, ഒന്നുകൂടെ വന്നേ.
അവള് കിടന്ന് ഉറങ്ങണ്ടാവും. അങ്ങനെ വിളിച്ചാന്നും കേൾക്കില്ല. ഞാൻ ചെന്ന് വിളിക്കാം. സാലിക്കുട്ടി, വാതിൽ തുറക്ക്, എനിക്കിതേ ഇപ്പൊ വന്നിക്കണേ.
എന്തമ്മാ?
മോളെ എപ്പോ വിളിക്കണ നിന്നെ?
ഉപ്പ വന്നിണ്ടാ?
ആ, അതെ വന്നിട്ടുണ്ട്. നിന്നെ വിളിക്കണ, ബാ.
വരാം. ആ ഉപ്പ.
ആ മോളെ, മോളെ എപ്പോഴാ വന്ന്?
ഞാനൊരു 11 മണിയൊക്കെ ആവുമ്പോ എത്തിയിട്ടുണ്ടായിരുന്നു ഉപ്പ.
ഒറ്റയ്ക്കാണോ വന്ന്?
ആ, അവരൊന്നും വന്നില്ലപ്പാ, അവർക്കൊക്കെ ഓരോ തിരക്കുകളല്ലേ.
മരുവൊന്നും വന്നില്ല ഇപ്പോ?
അപ്പൊ ഞാനിങ്ങോട്ട് പോന്നു.
ഇത്ര ദൂരം ഒറ്റയ്ക്ക് വരുമ്പോ പറയേണ്ടത് വിളിച്ച് പറഞ്ഞിട്ട് വരായിരുന്നില്ല അപ്പോ?
വിളിച്ചു പറയാനൊന്നും അറിയില്ലപ്പാ, ഞാൻ പിന്നെ അവിടെ നിന്നു.
അല്ല മോളെ, ഉമ്മ എന്തൊക്കെയൊക്കെ പറഞ്ഞല്ലോ, അവിടെ എന്താ പ്രശ്നം അപ്പോ?
അവിടെ പ്രശ്നങ്ങളേ ഉള്ളൂ ഇപ്പൊ. അവരൊരു സമാധാനം തരുന്നില്ല. നാത്തൂമാരെന്ന് പറഞ്ഞിട്ട് രണ്ട് മൂന്നെണ്ണം സ്കൂള് പൂട്ടിയിട്ട് വന്നിട്ടുണ്ട്. ഒരു തൊയ്രവും തരണില്ല, പിന്നെ ഇരിക്കാനും സമാധാനവും ഇല്ല. അപ്പൊ പിന്നെ ഞാനിങ്ങോട്ട് പോന്നു. അല്ലാണ്ട് ഇപ്പൊ ഞാൻ എന്താ എത്രന്ന് വെച്ചിട്ട് അവിടെ ഇങ്ങനെ പിടിച്ചിക്കുക.
കുടുംബമാകുമ്പോ ഒക്കെ ഉണ്ടാവും മോളെ, അതൊക്കെ നമ്മൾ അനുസരിച്ച് പോണ്ടേ.
ശരി, ക്ഷമിക്കണേന് ഒരു പരിധിയൊക്കെ ഉണ്ട്. ഇപ്പൊ ഞാൻ പരമാവധി പിടിച്ചു നിന്നു. നിങ്ങളടുത്തൊന്നും ഒന്നും പറയണ്ട, ശരി വേണ്ട, വീട്ടുകാരും കൂടി അറിയുമ്പോ അതൊരു വിഷമല്ലേ എന്ന് വെച്ചിട്ട് തന്നെയാണ് ഞാനും ഇരുന്നത്. പക്ഷെ എന്നെ കൊണ്ട് പറ്റണില്ല. ഇപ്പൊ ഞാനും പരമാവധിയൊക്കെ നോക്കി. ഇനി എന്നെ കൊണ്ടൊന്നും അവിടെ പോയി നിൽക്കാനും ഇരിക്കാനൊന്നും പറ്റില്ലപ്പാ. ഞാൻ പോവില്ല അങ്ങോട്ട്.
മോളെ അങ്ങനെയൊന്നും പറയാൻ പാടില്ല. ഒരു കുടുംബമാകുമ്പോ തട്ടലും മുട്ടലൊക്കെ ഉണ്ടാവും. അത് നമ്മളൊക്കെ ഒരു തരണം ചെയ്ത് അങ്ങ് നിൽക്കണം. അതാണ് ഒരു കുടുംബം.
അവരൊരു തൊയിലും തരുന്നില്ലപ്പാ. എന്തെന്നാ ഞാൻ പറയുന്നത്? തട്ടിലും മുട്ടിലും അമ്മായിമ്മനെ വെച്ചിട്ട് ഒരു കുഴപ്പമില്ല എനിക്ക്. ഒന്ന് പറഞ്ഞ് രണ്ട് പറഞ്ഞ് അത് അതോടുക്കന്നെ കഴിഞ്ഞ്. ഈ നാത്തൂമാരെന്ന് പറഞ്ഞിട്ട് വരുന്നവരാണ് അമ്മായിമ്മക്ക് ഇങ്ങനെ മുട്ടി മുട്ടി കൊടുക്കുക. അതിനനുസരിച്ചിട്ട് അവരും നിൽക്കുക. പിന്നെ കല്യാണം കഴിച്ച ആളെ കുറിച്ച് പറയുകയാണെങ്കിൽ തീരെയും പറയാണ്ടിരിക്കുന്നതാ നല്ലത്. അവരും അതിനൊപ്പം തന്നെ. എന്താ ചെയ്യാ ഞാന്?
കുടുംബമാകുമ്പോ അങ്ങനെയൊക്കെ ഉണ്ടാവും പിന്നെ. അത് അപ്പോഴേക്കും നമ്മളിങ്ങനെ പിണങ്ങി നീ വന്നത് തന്നെ തെറ്റാണ്. അവര് ആരോടെങ്കിലും പറഞ്ഞ വരായിരുന്നു പറയാൻ പറഞ്ഞാൽ ഭയങ്കര പറ്റാണ്. ഇനിയിപ്പൊ എന്നെ എന്താ വേഷം?
ഞാൻ പറയാൻ വന്നിട്ടൊന്നുമില്ല. ഞാൻ അവിടെ ഇറങ്ങി വരുമ്പോ അവിടെ എല്ലാരും മുറ്റത്തിരിക്കണം എന്നാ ഒരു വാക്ക് വിളിച്ച് പറയേ എന്തിനാ പോണെന്നൊന്നും അവര് ചോദിച്ചിട്ടില്ല. പിന്നെ ഇപ്പൊ എന്തിനാ ഞാൻ അവരോട് യാത്ര പറഞ്ഞിട്ട് ഇങ്ങോട്ട് ഇറങ്ങി പോരണെന്ന് വെച്ചിട്ട് ഞാൻ ഇങ്ങോട്ട് പോന്നു.
മോളെ, ഒരു കുടുംബമാകുമ്പോ പല പ്രശ്നങ്ങളും ഉണ്ടാവും. അതിനൊക്കെ പിണങ്ങി വരികയാണെങ്കിൽ അതിനൊരു നേരം കിട്ടുള്ളൂ. നമ്മൾ അതിനും തരണം ചെയ്ത് ഇങ്ങനെ മേലോട്ട് പോകണം. അപ്പൊ നമ്മൾ കുടുംബജീവിതം നയിക്കാൻ പറ്റുള്ളൂ. ഞങ്ങളുടെ കാര്യം ഒന്ന് എടുത്തു നോക്കിയേ, എത്ര പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഞങ്ങൾ തരണം ചെയ്ത് വന്നിട്ടില്ല കുഞ്ഞു കുട്ടികളെ വളർത്തി വലുതാക്കി ഇപ്പൊ ഒരു ലെവലിലിരിക്കുന്നത്.
ഒരു കുടുംബമായി ഇപ്പൊ നിന്നെ കെട്ടിച്ച് അതേപോലെ നിനക്കൊരു കുടുംബം കിട്ടണ്ടേ, ഉറച്ചു കിട്ടണ്ടേ?
ആ കിട്ടണ്ടേ?
എല്ലാ കുടുംബത്തും പോലെയല്ല, ചില കുടുംബത്തെ അങ്ങനെ. പിന്നെ അമ്മായിമ്മ നല്ല സ്നേഹമല്ല, സ്നേഹമുണ്ടല്ലോ മോളെ, നല്ല സ്വഭാവമുണ്ട്. പിന്നെ അവര് വരുമ്പോഴല്ലേ ഇനി സ്കൂള് പൂട്ടി അവര് പോകൂല്ലേ, അതൊന്നും കാര്യാക്കണ്ട.
അവരെന്തോ പറഞ്ഞാലും സ്നേഹം മനസ്സിലുണ്ടാവും.
പിന്നെ ഒരു കുടുംബാകുമ്പോഴൊക്കെ ഉണ്ടാകും. ഇത് അങ്ങനെ തന്നെ
എന്തായാലും മോള് വന്നില്ല, ഇനി ഒരാഴ്ച ഇരുന്നിട്ട് പോയാ മതി. അതിന് പറയാനുള്ളൂ, ഞാൻ കൊണ്ടാക്കി തരാ പറഞ്ഞു. അതിനെപ്പറ്റി പേടിക്കണ്ട, അവര് മനസ്സിലൊന്നും ഉണ്ടാവില്ല. എന്തേ
ഞാനിപ്പോ ഒരാഴ്ച കഴിഞ്ഞിട്ട് എവിടേക്കും പോവാനൊന്നും തീരുമാനിച്ചിട്ടില്ല ഉപ്പ. ഞാൻ അവിടെ പോയി നിൽക്കാനും തീരുമാനിക്കണില്ല. അവിടെ പോയി നിൽക്കുന്നതിലൊന്നും കുഴപ്പമില്ല. ആ അമ്മായിമ്മമാരാണെങ്കിലും നാത്തൂമാരായാലും ആരെയും ഉൾക്കൊള്ളിക്കാം. പക്ഷെ ഈ മൂന്നാമത്തെ ഒന്ന് വന്നിട്ടുണ്ടല്ലോ, അത് തൊട്ടേനും പിടിച്ചതിനും ഒക്കെ ഒരു തൊയിരക്കേട് തന്നുകൊണ്ടിരിക്കുന്ന സാധനമാണ്. എന്താ ചെയ്യാ, അവര് പറയണേനൊക്കെ കേട്ടോണ്ട് നിൽക്കണം. പോരാത്തതിന് അവരിപ്പോഴും പറയുന്നത് നിങ്ങൾ എന്ത് 2-3 കൊല്ലത്തിന് മുമ്പ് മേടിച്ച് കുറച്ച് പണം വെച്ചിട്ടുണ്ട്, അതിനിപ്പോഴും കുത്തി കുത്തി കാണിച്ച് പറഞ്ഞോണ്ടിരിക്കുക. അങ്ങനെയൊക്കെ നോക്കുമ്പോ അതൊക്കെ കേട്ട് നിൽക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റണില്ല. അവര് ചോദിക്കുന്ന ചോദ്യങ്ങളൊക്കെ എനിക്ക് മറുപടിയില്ല. ഇതൊക്കെ എന്താ ചെയ്യാ? അതോട് തന്നെ വിടുകയാണെങ്കിൽ പിന്നെയും കുഴപ്പമില്ലായിരുന്നു. ഇത് ഒരു സമയത്ത് മറന്ന് നല്ലപോലെ സ്നേഹത്തിൽ വർത്താനം പറയും, പിന്നെ വീണ്ടും തുടങ്ങി മുഖം പോലും നോക്കില്ല, ഒന്ന് വർത്താനം പറയാനും ഇല്ല, ചിരിച്ചാ പോലും ചിരിക്കാത്ത അവസ്ഥയിലാണ് അവിടെ കിടന്ന് കാട്ടിക്കൂട്ടുന്നത്. അതൊക്കെ കണ്ട് ഭ്രാന്ത് പിടിച്ചിട്ടാണ് ഞാൻ ശരി എന്താ വെച്ചാൽ രണ്ടിലൊന്ന് തീരുമാനിക്കാന്നുണ്ട് ഇങ്ങോട്ട് പോന്നിട്ടുള്ളത്.
മോളെ. അതൊക്കെ അവര് പറയും. എന്താ നമ്മളെ കുറ്റക്കാരാണ്. മോൾക്ക് തന്ന സ്വർണ്ണല്ലേ നമ്മള് പെരപണിക്ക് റോളിങ് ചെയ്തത്. അവരിപ്പോ വിചാരിച്ച പോലെ എടുത്ത്
ഇക്കാക്ക അതില് പിന്നെയും കുഴപ്പമില്ലമ്മ, അത് സാരല്ല, അവരുടെ കാര്യങ്ങളല്ലേ, അത് നടന്നു പോട്ടെ, നമുക്ക് പിന്നീടാവുമ്പോ അതെന്തെങ്കിലുമൊക്കെ ചെയ്യാം അങ്ങനെ പറയുന്നുണ്ട്. പക്ഷെ ഈ വീട്ടുകാരുണ്ടല്ലോ,
വീട്ടുകാര് ചോദിക്കും. ഇക്കാനം ഇവിടെ ചോദിക്കുന്നത് വീട്ടുകാരാണ്. എന്താ നമ്മൾ അവരോട് ഇത്ര ഡേറ്റിൽ പറഞ്ഞ് മേടിച്ച് ഇതുവരെ നമുക്ക് കൊടുക്കാൻ പറ്റിയിട്ടില്ല. അതിനിപ്പൊ കിടന്ന് ഓടിക്കൊണ്ട് നടക്കുന്നത്. ഇപ്പൊ ഇന്ന് കാലത്ത് പോയത് അതിനാണെന്നാ പറഞ്ഞെ.
നിങ്ങൾ ഇനി ഒന്നും പറഞ്ഞ് സമാധാനപ്പെടുത്താൻ നോക്കണ്ട.
എന്താ ചെയ്യ,
ഞാൻ ഇനി അങ്ങോട്ട് പോണൂല്ല, ഞാൻ തീരുമാനിച്ചിട്ട് തന്നെയാണ് ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നത്.
എന്ത് ചെയ്യ? നിങ്ങള് കേക്കണുണ്ടാ? അവളിനി പോകില്ല എന്നാ പറയണേ. നിങ്ങളിങ്ങനെ തലതാത്തി ഇരുന്നിട്ട് കാര്യമില്ല.
എന്തെങ്കിലും ഒരു വഴി ഉണ്ടാക്കാലോ. നമ്മള് കൊടുക്കാനുള്ളത് എപ്പോഴായാലും കൊടുക്കണം. അത് പറഞ്ഞിട്ട് എന്നൊന്നും തല്ലുകൂടിയിട്ട് കാര്യം
എപ്പോഴായാലും പറഞ്ഞിട്ട് കാര്യമില്ല. ആ കുട്ടിക്കൊരു തൊയിലല്ലേ, തൊയിലക്കേടുണ്ട് അവിടെ.
അത്.
അവര് പറയണ പറഞ്ഞിട്ട് കാര്യമില്ല. അതെല്ലാരും കൂടി അവളൊറ്റക്കാ, അവള് സഹിക്കണതിലൊരു പരിധിയൊക്കെ ഇല്ലേ? നമ്മളെ കുട്ടി എനിക്കൊന്നും വയ്യ റബ്ബേ, മനസ്സമാധാനം ഇല്ലാണ്ടായിക്കണ എനിക്ക്. ഒരാഴ്ച കഴിഞ്ഞ് മോള് വന്ന് ഇനിയിപ്പോ ഒരാഴ്ച ഇരുന്ന്, ഒരാഴ്ച കൂടുതൽ ഇരുന്നു വെച്ചോ, അപ്പൊ ചോദിക്കും, ഏയ് മോള് വന്നിട്ട് ഇപ്പൊ ഒരാഴ്ച കഴിഞ്ഞല്ലോ.
ആര് ചോദിക്കണ കാര്യം ഉമ്മീ പറഞ്ഞോണ്ടിരിക്കണ്?
ആര് ചോദിക്കണ പോലെ നാട്ടുകാര് ചോദിക്കും.
നാട്ടുകാരങ്ങനെ പലതും പറയാ, അത് ഇച്ചിരി നമ്മുടെ ജീവിതം ഇതാക്കാൻ പോവാണോ?
നമ്മുടെ ജീവിതമല്ല അതൊന്നും, നല്ലൊരു ഇതല്ല.
ഉമ്മ അവർക്ക് എന്താ, അവർക്ക് അത് കേട്ട ഒരു എന്താ പറയാ, ഒരു ചിന്താ വിഷയം അത്രയൊക്കെ തന്നെ ഉള്ളൂ. നമ്മുടെ കാര്യങ്ങൾ നമ്മളല്ലേ നോക്കുക. നാട്ടുകാരെ പേടിച്ചിട്ട് ഇനി ജീവിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് വീടിന്റെ ഉള്ളിൽ ഇരിക്കാൻ പറ്റുമോ?
എന്തിനാ പറയാ, കെട്ടിക്കൊടുത്ത പെൺകുട്ടിനെ കുടുംബത്തിൽ പിടിച്ചിരുത്തിയ നാട്ടുകാരെന്ത് പറയും, അവരെന്ത് പറയും? ശരി, മോള് വന്നു, ഇന്ന് നിങ്ങൾ മോളെ ഉപദേശിച്ചിട്ട് കൊണ്ടാക്കി തന്നാ, അല്ലെങ്കിൽ നിങ്ങൾ വിളിച്ച് പറഞ്ഞോ?
അതിന്റെ ഒന്നും ആവശ്യമില്ല. എനിക്കിവിടെ ആരും ഉപദേശം കിട്ടാനില്ല. ഞാൻ ഉപ്പാനോട് കാര്യങ്ങൾ പറഞ്ഞിട്ടില്ല, ഇനി ഉപ്പ പറയട്ടെ.
ഉപ്പ പറയും, ഉപ്പാക്ക് എന്താ, ഉപ്പ മോളോട് ഇരിക്കാൻ പറയും. അത്ര തന്നെ.
ഇരിക്കാനൊന്നും പറയണ്ട, ഞാൻ ഇനി അങ്ങോട്ട് പോവുമില്ല, അത്ര എനിക്ക് പറയാനുള്ളൂ.
എന്തെന്നാ പറയാ, എന്തെങ്കിലും നമ്മൾ അങ്ങോട്ട് പറഞ്ഞു കൊടുത്താൽ ചാടി കീറി വരും ഇങ്ങോട്ട്. എന്താ എങ്ങനെയാണ് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക? വയ്യ റബ്ബേ.
ഒക്കെ ശരിയാവും,
നിങ്ങളൊരു കാര്യം ചെയ്യ, നിങ്ങൾ അവളുടെ പണ്ടങ്ങളൊക്കെ വാങ്ങി വീട് പണി നടത്തിയില്ലേ? അവര് പറയണതിനും കാര്യണ്ട്. നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങളിന്ന് കാലത്ത് എവിടുക്ക പോയി? എന്താ ശരിയാകണം?
ഒക്കെ ശരിയാവും, സമയമാകട്ടെ, റെഡിയാവും.
എന്തോ
ഇപ്പൊ ചോറ് വന്നു.
നിങ്ങൾ സമയമായിട്ട് വേണ്ടി അവളെങ്ങനെ കുടിയിൽ പിടിച്ചിരുത്താനാണോ? നിങ്ങളൊരു കാര്യം ചെയ്യ, എന്തെങ്കിലും ചെയ്തിട്ട് അവളെ ഇതാക്ക, അവളെ കൊടുക്കാനുള്ള പണ്ടത്തിന് എടുത്ത് കൊടുത്താ അതിന് കൊടുത്തിട്ട് അവളെയും കൂട്ടി കൊണ്ടാക്കി കൊടുക്കാൻ നോക്കി. അല്ലാണ്ട് ഇങ്ങനെ നമ്മൾ പിടിച്ചു വെക്കുന്നത് ശരിയല്ല. അവർക്ക് കുഴപ്പമൊന്നുമില്ല, നമ്മുടെ മോൾക്ക് തന്നെ കുഴപ്പം വരിക. എന്താ അവരെന്തോ പറഞ്ഞു പറഞ്ഞാണ്ട് അങ്ങനെ വേഗം തൂക്കിട്ട് വന്നിരിക്കാണ് അവള്. അവിടെ ഒരു വാക്കിങ്ങനെ പറയണ്ട, അതൊരു മര്യാദ അല്ലേ? അവനെന്താ വിചാരിക്കുക? അല്ലെങ്കിൽ ഉമ്മാടെ വാക്കാണ് ആള് കേൾക്കുന്നത്. ഇനിയിപ്പൊ ഇതും കൂടി കേട്ടാ എങ്ങനെ ഉണ്ടാവും എനിക്ക് മരുവനക്ക്?
ശരി, നീയേ ഇപ്പൊ ചോറിട്ടെ, എല്ലാവർക്കും വിഷമത്തൊക്കെ മാറും, ഒക്കെ റെഡിയാവും. ഓ ചെല്ലേ, ഇപ്പൊ ചോറിട്.
മനുഷ്യൻ വല്ലാത്തൊരു ബേജാറായി മനുഷ്യൻ. ഞങ്ങളിവിടെ ഇരിക്കായിരുന്ന ഇവിടെ നോക്കുക, അതാ എന്തൊരു ചൂടല്ലേ, വെയിലില്ലേ, ഭയങ്കര
ഇരിക്കേ.
ഞങ്ങള് കാലത്ത് പോയില്ല, എവിടുക്ക പോയായിരുന്നു?
ഞാൻ നമ്മളെ ആധാരം പണയം വെച്ചില്ലേ ലോണിന്റെ കേസ്, അപ്പൊ അതെന്തെങ്കിലും പുതുക്കി ഏതെങ്കിലും കിട്ടുമോ നോക്കാൻ വേണ്ടിയിട്ട് നോക്കാൻ പോയതാണ്. ഒന്നും റെഡിയായില്ല. ഞാൻ പോകുന്നു, വേറെ രണ്ടെണ്ണം പറഞ്ഞിട്ടുണ്ട്, ഇപ്പം അത് റെഡിയാകുമെന്ന് പറയാനും പറ്റില്ല.
അത് നിങ്ങൾ വേഗം നോക്കുന്ന, പിന്നെ നമുക്കത് കിട്ടിയാ പിന്നെ മോൾക്ക് ആ സാധനം എടുത്തു കൊടുത്താ അതിൽ കൊണ്ടുപോയിട്ട് നല്ല രീതിയിൽ കൊണ്ടിരുത്തിയാ സമാധാനായി.
അതൊക്കെ കണക്ക് കൂട്ടിയിട്ടാണ് ഞാൻ പോയത്. ഇതാണ് ഓരോ കാര്യത്തിന് കാലത്തടിച്ച് പോണത്. പോയിട്ട് ഓരോ ലോണിൻ്റെ കാര്യങ്ങളൊക്കെ വെച്ച് ഓരോ റെഡിയാക്കുകയാണെങ്കിൽ ഇത് കൊടുക്കാമല്ലോ വെച്ചിട്ടാണ്. അപ്പോഴേക്ക് എന്തെങ്കിലും ഒരു പ്രശ്നമായിട്ട് മോളിപ്പോൾ ഇങ്ങനെ വരുന്നുള്ളതൊക്കെ അറിയാം. എന്നാലും പെട്ടെന്ന് വന്നതായിരിക്കും ആകെ ബുദ്ധിമുട്ടായത്. എന്താ ചെയ്യാന്നൊരു പിടിയില്ലാണ്ടിരിക്കുന്നത്. ഇനി വേറെ ആരെങ്കിലും നോക്കണം.
നിങ്ങൾ ഇനിയിപ്പോ അതിനെപ്പറ്റി ടെൻഷൻ അടിക്കാൻ ആവതി പിടിക്കണ്ട.
അല്ലെങ്കിലേ വയ്യ. അതേ, എന്തെങ്കിലും ഒരു വഴി പടച്ചോൻ കാണിക്കും. നിങ്ങൾ വിഷമിക്കണ്ട, മിണ്ടാണ്ടിരിക്കും. നിങ്ങൾ ഇപ്പൊ ആരോ രണ്ടാള് തരാന്നൊക്കെ പറഞ്ഞില്ലേ, അതൊന്ന് ശരിയാക്കുകയാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാം. ഇപ്പൊ ഇനി ടെൻഷൻ അടിച്ചിട്ട് ഇനി വയ്യ കൂട്ടല്ലേ, അതിന് കൊണ്ടുപോകാനൊന്നും കാശില്ല. ഇതിലെ മനസ്സിന് സമാധാനമില്ല. എന്താ അങ്ങനെ എല്ലാം തൊട്ടതൊക്കെ കഷ്ടകാലം കഷ്ടകാലം കഷ്ടകാലം. ഇപ്പൊ അവളും വന്നതാ. എന്തൊരു ഇബിലീസ് അടങ്ങാറാണോ. നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങൾ ആരോ പൈസ തരാന്ന് പറഞ്ഞില്ലേ, നിങ്ങൾ ആളോടൊന്ന് പോയിട്ട് ചോദിച്ചു നോക്ക്. നമുക്ക് മോളങ്ങനെ നിർത്തിയാൽ ശരിയാവില്ല. എനിക്ക് മോള് വന്നപ്പോൾ തൊട്ട് ടെൻഷനാ. അവളെ നമുക്ക് എന്തെങ്കിലും ചെയ്തിട്ട് പറഞ്ഞേക്കാം. പിന്നെ ലോണ് കിട്ടുമ്പോഴേ ആ പൈസ അയാൾക്ക് കൊടുക്കാം നമുക്ക്. അത് നമുക്കങ്ങനെ ചെയ്തൂടെ? നിങ്ങളൊന്നത് പോയി ചോദിച്ചു നോക്കിയേ. എനിക്കിത് ആലോചിക്കുമ്പോൾ എനിക്ക് ടെൻഷൻ അടിക്കണം, ആലോചിക്കാൻ വയ്യ എനിക്ക്.
ഹലോ, ആ ഇക്ക, അതെ, ആ ഞാൻ ഇപ്പൊ വരക്കാ. ആ ശരി.
അല്ല മോളെ, ഈ ഇവിടെ വന്നിരിക്കുകയാണല്ലേ? എന്താ ഈ എന്താ നിന്റെ അഭിപ്രായം? ഞാൻ അറിയാണ്ട് ചോദിക്കുകയാണ്. ഈ ഇവിടെ വന്ന് എങ്ങനെ ഇരുന്നിട്ട് ശരിയാണോ മോളെ?
എന്താ ഉമ്മടെ പ്രശ്നം? ഞാൻ ഇപ്പൊ ഇവിടെ വന്നിരിക്കണോ നിങ്ങൾക്ക് കുഴപ്പോ?
മോളെ, നീ വന്നതിന് ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ല. ഈ മരുമകനായിട്ട് വന്ന് നീ ഒരാഴ്ച രണ്ടാഴ്ച ഇരുന്നാലും എനിക്ക് കുഴപ്പമില്ല. ഈ അങ്ങനെയാണോ വന്നിക്കണത്? ഈ കുടിയിൽ അവിടെ പോലൊരു വാക്ക് പറയാണ്ട് നീ വന്നല്ല. അവര് നാളെ വന്ന് ചോദിക്കൂലേ, നിങ്ങൾ മോള് ഇങ്ങനെ ചെയ്തില്ലേ, നിങ്ങളിങ്ങനെ ഒരു വാക്ക് വിളിച്ച് പറഞ്ഞോ, ഞങ്ങൾ ഇത്രയും ആൾക്കാരില്ലേ അവിടെ, ഒരു വാക്ക് പറഞ്ഞിട്ട് നിങ്ങളെ മോൾക്ക് പറ്റിയില്ല എന്ന് ചോദിച്ചു ഉമ്മ എന്താ മറുപടി പറയാ? അപ്പൊ ഈ ഒരു വാക്ക് പറഞ്ഞിട്ട് ഈ ഉമ്മാനോടെങ്കിലും ചോദിച്ചിട്ട്, ഉമ്മ അങ്ങനെ കുറച്ച് ദിവസം പോയി നിന്നിട്ട് വരമ്മ, 2 ദിവസം നിന്നിട്ട് വരമ്മ, നിങ്ങളെ മോൻ വിളിച്ചാ പറയുന്ന് പറഞ്ഞിട്ട് ഉമ്മാട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര വിഷമല്ലേ.
അവരെ ആരും ഉമ്മാനെ വിളിച്ച് അന്വേഷിക്കാനൊന്നും നിക്കില്ല.
ഈ അവരെയൊക്കെ വിടും, ഉമ്മാടെങ്കിലും ഒരു വാക്ക് ചോദിച്ചിട്ട് വരായിരുന്നില്ലേ എനിക്ക്?
ഉമ്മ എല്ലാവരുടെ അടുത്തും യാത്ര പറഞ്ഞു വരുന്ന അവസ്ഥയിലൊന്നും അല്ല ഞാൻ ഉണ്ടായിരുന്നത്. എന്റെ കഷ്ടപ്പാടുകൾ അത് എന്നോട് വന്ന് ചോദിക്കണോ? നിങ്ങൾ അതുവരെ എന്നെ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നോ? ഇല്ലല്ലോ. പിന്നെ ഇപ്പൊ എന്തിനാ നിങ്ങൾ ഇങ്ങനെ വന്ന് പറയണേ? ഞാൻ വന്നത് നിങ്ങൾക്ക് അധിക പെറ്റായിട്ടുണ്ടാവും അല്ലേ?
എല്ലാ കുടുംബത്തിലുള്ള ബുദ്ധിമുട്ടും ഇടങ്ങേറൊക്കെ ഉണ്ടാവും. എല്ലാവർക്കും അങ്ങനെ തന്നെയാ. മോൾക്കത് അറിയാണ്ടാണ്. ഒരു കുടിയപ്പാട് എന്ന് പറയുമ്പോ എല്ലാം കുറച്ചൊക്കെ ഉണ്ടാവും. ചെന്നതും അല്ല നമ്മളെ വീട്ടിലെ സുഖം നമ്മളെ വീട്ടിലെ സൗകര്യം ഒക്കെ കിട്ടുന്നു, ആർക്കും കിട്ടില്ല. ഒക്കെ ഇത്തിരിയൊക്കെ അതൊക്കെ ഉണ്ടാവും. അതൊക്കെ സഹിച്ച് പോണോ. അതാണ് പെൺകുട്ടികളുടെ ഒരു ഇത്. ഈ ഉപ്പാടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ. കാലത്ത് കിടക്ക പായി നനച്ച് പോയ ആളാ, എവിടേക്ക് പോയിന്ന് എനിക്കറിയില്ല. അപ്പൊ ഈ വന്ന് കയറി പിന്നെയാണ് ഉപ്പ വന്നിരിക്കുന്നത്. ഈയും കൂടി കണ്ടതല്ലേ. ഇപ്പൊ പലവരോടും ചോദിക്കണ്ട്, എനിക്കെന്നെ അറിയില്ല. എന്തുമാത്രം കണ്ടിട്ട് ആ മനുഷ്യൻ വിഷമിക്കണമെന്ന് അറിയോ?
ഇവിടുത്തെ കഷ്ടപ്പാട് മോൾക്ക് അറിയണതല്ലേ?
കഷ്ടപ്പാടും കാര്യങ്ങളൊക്കെ ഞാൻ അറിയുന്നുണ്ടമ്മ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇത്രയും കാലം എന്നും പറയണ്ട ശരി വീട്ടിൽ നമ്മുടെ കുടുംബത്തിൽ ഇത്രയും പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടാകുമ്പോ നമ്മളായിട്ട് ഇനി ഓരോന്ന് പറഞ്ഞ് ചെല്ലണ്ടെന്ന് വെച്ചിട്ട് തന്നെ ഞാൻ മിണ്ടാണ്ടിരുന്നത്. പക്ഷെ അവരത് അതിര് കടന്ന് കാണിക്കാൻ പാടില്ലല്ലോ, അതുകൊണ്ടല്ലേ ഞാൻ പോകുന്നത്. എനിക്ക് മനസ്സിലാവുന്നുണ്ട് ഉപ്പാന്റെ കഷ്ടപ്പാടും കാര്യങ്ങളും. എനിക്കറിയാം ഒരു പെര വെച്ച് വരുമ്പത്തിനും അത്യാവശ്യം കടങ്ങളും കാര്യങ്ങളും ആവും. അന്ന് നിങ്ങൾ വന്ന് ചോദിച്ചപ്പത്തിനും അവര് ഊരി തരാൻ പറഞ്ഞത് അവരും അതുപോലെ ഒരു വീട് വെച്ചാ ഇത്രയും ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് തന്നെയാണ് അവര് പറഞ്ഞത്. പക്ഷേ ഇപ്പൊ ഇത്രയും കൊല്ലങ്ങളാ കഴിഞ്ഞു, എന്നാ അത് അതോട് തന്നെ വിടുന്നുണ്ട്, അതും ഇല്ല. അവരിങ്ങനെ കുത്തി കുത്തി പറയുമ്പോ ഞാൻ എത്രയെന്ന് വെച്ചിട്ടാ സഹിച്ചു നിക്ക അവിടെ.
നീ അത് വീട് സാരല്ല. അതെ, ഇപ്പൊ രണ്ടു മൂന്നാളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഒരാള് ശരിയാക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ഉപ്പ ശരിയാക്കി വന്നാ മോള് ഒരു കാര്യം ചെയ്യ്, ഉപ്പായിട്ട് 2 ദിവസമൊക്കെ ആയില്ലേ, ഇനിയിപ്പൊ അത്യാവശ്യം ഇനി അവനോട് മരുമോനോട് ചോദിച്ചിട്ട് മോള് മരുമോന് നീയും കൂടി വന്ന് 10 ദിവസം നിക്കി. ഇപ്പൊ മോള് ഇങ്ങനെ വന്നിട്ട് ഞങ്ങൾ പിടിച്ചു വെച്ച ഞങ്ങൾക്കാണ് അതിന്റെ മോശം. എന്തായാലും പഠിച്ചവനെ പോയ കാര്യം ശരിയായി വന്നാല് മോൾക്ക് അത് എടുത്തും കണ്ട് കൊണ്ടുപോവുക, അതന്നെ നല്ലതല്ലാണ്ട് ഇന്നെ ഇവിടെ പിടിച്ചു വെച്ചിട്ട് കാര്യമില്ല മോളെ. ആരും അവര് ചോദിക്കണതിന് നമുക്ക് മറുപടി ഉണ്ടാവില്ല. ജീവിതം ഒന്നെന്നെ ഉള്ളൂ. അവർക്ക് കുഴപ്പമൊന്നുമില്ല, നമ്മളാണ്. അപ്പൊ നമ്മളൊന്ന് നമ്മളെ ഭാഗത്താണ് തെറ്റ്. മോളുടെ എടുത്ത് വെച്ചിട്ട് മോൾക്ക് അത് പറഞ്ഞ പോലെ കൊടുക്കാൻ പറ്റാത്ത കാരണമില്ല, അതിന്റെ പേരിൽ ഈ വന്നിരിക്കണേ. അത് പറഞ്ഞ് പറഞ്ഞ് അവര് കുത്തിക്കാട്ടണ്. അപ്പൊ അവർക്ക് നമ്മളെ ഭാഗത്താണ്. അപ്പൊ മോൾ ഇത്രയും സഹിച്ച് അവിടെ ഇരുന്നു, ശരിയാണ്, വീട്ടിലത്തെ കാര്യങ്ങൾ ആലോചിച്ചിട്ട്. ഇനി മോള് എന്തായാലും അത് ചെയ്തിട്ട് ആദ്യം കൊണ്ട് പോവുക. ഉപ്പ വരട്ടെ, പഠിച്ചവനെ ചോദിച്ച മുതൽ കിട്ടിയാ മതിയായിരുന്നു. ഇപ്പൊ പോയ കാര്യം കിട്ടിയ മോള് അത് ചെയ്യുക, അതന്നെ നല്ല കാര്യം. പോകില്ല അവരുടെ വാശി പിടിക്കരുത് മോളെ, ചെയ്ത നമുക്കാണ് അതിന്റെ ദോഷം.
എനിക്ക് കുഴപ്പമൊന്നുമില്ല, അവരുടെ പറച്ചിലൊക്കെ കേൾക്കുമ്പോഴാണ് എനിക്ക് ബുദ്ധിമുട്ട്.
അതൊക്കെ അങ്ങനെ ഉണ്ടാവും പൊന്നാ. അതൊക്കെ കൊടുത്ത് നീ ഇത് ഇനിയിപ്പോ ഇതൊക്കെ ശരിയാക്കിയിട്ട് നീ ആ ഉമ്മാന്റെ കയ്യിൽ കൊണ്ട് കൊടുത്തൊക്കെ ഒന്നും ഉണ്ടില്ല. സ്നേഹമുള്ള ഉമ്മയാണോ, എനിക്ക് അറിഞ്ഞൂടാ ഉമ്മാനെ. അതിപ്പോ നമ്മളെ ഭാഗത്ത് നമ്മളാണ് തെറ്റുകാര്, അവരെ ഒരിക്കലും പറയാൻ പാടില്ല. അവരെ നല്ല മനസ്സിലാണ് നമ്മൾ ചോദിച്ചതും മോളെ അത് ഊരി കൊടുക്കുന്ന് പറഞ്ഞത്. അത് തന്നിട്ട് നമ്മൾ അതുപോലെ അവരെ മര്യാദ പോലെ നമ്മൾ ചെയ്തില്ലല്ലോ, അതല്ലേ നമ്മളെ ഭാഗത്താണ് തെറ്റ്, അവരെ ഭാഗത്തൊന്നുമില്ല. ഉപ്പ പോയിട്ടുണ്ട്, വരട്ടെ, അച്ഛനെ കിട്ടി ശരിയായി വന്നാ മതിയായിരുന്നു. അതെ, ഈ വാശിയൊന്നും പിടിക്കില്ലേ മോളെ. അതെ, പറയണ കേക്ക്, നല്ല കുട്ടിയായിട്ട് പറയണത് അനുസരിക്ക്. നീ താഴത്തേക്ക് പോയോ, ഉമ്മ ചായ വെച്ചേക്ക.
ഉം, ഞാൻ വരാം.
ഉമ്മാക്ക് ചായ കൊടുത്തിട്ടാ ഞാൻ ഇങ്ങോട്ട് വന്നിരിക്കുന്നു.
ദേ നീ എവിടെ? അതെ എവിടെ നീ?
നിങ്ങളെവിടെ പോയിക്കായിരുന്നു?
ഞാനേ അർജന്റായിട്ട് അക്ക വിളിച്ചിട്ടുണ്ടായിരുന്നു, അപ്പൊ അങ്ങോട്ട് ചെന്നതാ.
എന്തിനാ?
ആള് ദേ നീയല്ലേ പറഞ്ഞിട്ടായിരുന്നു ആരുടെ പൈസ തിരിക്കാൻ, മോളോടെ നിക്കല്ലേ, പണ്ടം പണയത്തിൽ എടുത്തു കൊടുക്കണ്ടേ.
ആ
അപ്പൊ ഒരു 1.5 ലക്ഷം രൂപയോളം നവാസ്ക വിളിച്ചേക്ക് തന്നിട്ടുണ്ടായിരുന്നു. നമ്മളെ ലോണ് കിട്ടുമ്പോൾ അങ്ങോട്ട് കൊടുക്കാൻ.
അൽഹംദുലില്ലാ, സമാധാനം, സന്തോഷായി എനിക്ക്.
ആ
അതെ, അപ്പൊ നമുക്ക് ആ ലോണ് കിട്ടി അങ്ങോട്ട് കൊടുക്കാലോ.
അപ്പൊ അത് അത് കൊടുക്കണല്ലോ.
അപ്പൊ മോളുടെ പണ്ടൊക്കെ എടുക്കാനുള്ള പൈസ ഉണ്ടല്ലോ അല്ലേ?
ആ പൈസ ഇപ്പൊ റെഡി ആയിട്ട് 1.5 ലക്ഷം രൂപയോളം കണ്ടില്ലേ, ഈ പൈസ 1.5 ലക്ഷം രൂപയോളം തന്നിട്ടുണ്ട്.
ഓ അതെ, ശരി. അപ്പൊ പിന്നെ നമുക്ക് പോയിട്ട് പണ്ടെടുത്തിട്ട് വരാം നാളെ പോയിട്ടിട്ടാ.
ആ
ഓ സമാധാനായി, ഇപ്പോഴാണ് എനിക്കൊരു സമാധാനമായത്. എന്നാ പിന്നെ അത് നാളെ എടുത്തിട്ടേ മോളെ അതൊക്കെ കൊണ്ട് കൊടുത്തിട്ട് നോക്കിയിട്ടും അല്ല കൊണ്ടാക്കിയിട്ടും വരാം. നമുക്ക് വേഗം ചെയ്യാം. മരുമ ആയിട്ട് വന്നിട്ട് വേണമെങ്കിൽ അവൾ 10 ദിവസം നിൽക്കട്ടെ. പിന്നെ മോളെ എത്ര നേരം മോളുടെ അടുത്ത് പോയിട്ട് ഉപദേശിച്ച് കൊടുത്തിട്ട് വന്നാണ്. അവള് പറയണ്ട്, എനിക്ക് പറഞ്ഞപ്പോഴൊക്കെ മനസ്സിലായി അവൾക്ക് വിഷമമുണ്ട്. അവളെ പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാം കൂടി പിടിക്കുമ്പോൾ ആ കുട്ടി എന്ത് ചെയ്യും? നമ്മളെ ഭാഗത്താണ് തെറ്റ്, അതിന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളെ വീട്ടിലത്തെ കാര്യങ്ങൾ അതന്നെ.
ആ ഇനിയിപ്പോ ഞാൻ കൊണ്ടാക്കാലോ. ഇനിയിപ്പോ ഈ സ്വർണ്ണം എടുത്തു കഴിഞ്ഞാലേ കൊണ്ടാക്കാം.
ആ കൊണ്ടാക്കിയിട്ടേ അവരെന്തെങ്കിലും പറഞ്ഞാൽ സമാധാനങ്ങളൊന്നും മിണ്ടണ്ട, സമാധാനം പറഞ്ഞിട്ട് വരിക. എന്താണ് നമ്മളെ മോള് ചെയ്തത് തെറ്റാണ്, അവരോട് ഒരു വാക്ക് പറയണ്ടല്ലേ പോന്ന്. അപ്പോൾ പഠിച്ചവനെ കിട്ടിയ സമാധാനമായി. അതെ, നിങ്ങളൊരു കാര്യം ചെയ്യ്, നാളെ തന്നെ പോയിട്ട് ആ പണ്ടങ്ങളൊക്കെ എടുക്ക്. ആ പണ്ടങ്ങളൊക്കെ എടുത്തിട്ട് അവളെയും കൂട്ടിക്കൊണ്ടാക്കി കൊടുക്കും.
വേണ്ട, എന്നാലും മൂന്നാല് ദിവസം നിക്കട്ടെ, അവര് വിഷമം ഒന്ന് മാറട്ടെ. അപ്പൊ എല്ലാം കൂടി കെട്ടായുമ്പോഴേക്കും നീ സ്വർണ്ണമൊക്കെ എടുത്തിട്ട് കൊണ്ടാക്കി ഞാൻ തന്നെ കൊണ്ടാക്കി കൊടുക്കാം.
2-3 ദിവസം ഒന്നും നിൽക്കണ്ടെന്നാ എനിക്ക് തോന്നണത്. ആ മരുവനായിട്ട് വന്ന് നിൽക്കട്ടെ.
അത് തല്ലുകൂടി വന്നല്ലേ, ഇനിയിപ്പോ എന്താ ഞാൻ തന്നെ കൊണ്ടാക്കണത്. അപ്പൊ സമാധാനമായിട്ട് കൊണ്ടുപോകാൻ വെച്ചിട്ടാ. സ്വർണ്ണമൊക്കെ എടുത്തിട്ട് സമാധാനമായില്ലേ?
എന്നാ ശരി, നാളെ നിങ്ങൾ ഇത് കയ്യിൽ കാശ് വെച്ചാലേ അങ്ങോട്ട് വെച്ച് ഇങ്ങോട്ട് വെച്ച് ഇതാകും.
ആ എന്നാ ചെയ്യാം.
നാളെ നേരം വെളുത്ത് 10 മണിയാകുമ്പോഴേക്കും പോയിട്ട് എടുത്തിട്ട് വരും.
ആ ഇപ്പൊ നേരം വെളുക്കുമ്പോ തന്നെ പോയി എടുക്കാം. ആ എടുക്കാം എടുക്കാം. മോളോട് പറയ് കേട്ടോ.
ആ മോളോട് ഞാൻ പറയാം, മോൾക്ക് സമാധാനമാവും.
ശരി, ഞാൻ പോയിട്ട് എടുത്തിട്ട് വരാം.
ആ ശരി.
One week later.
ശരി ഉമ്മ, എന്നാ ഞാൻ പോയിട്ട് വരാം.
ആ മോള് പോയിട്ട് വാ, അതല്ലേ നല്ലത് കേട്ടാ.
ഉം ഉം.
അവരെന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ ഈ ഒന്നും പറയാൻ നിൽക്കാതെ.
ഉപ്പയോ?
ഉപ്പത് അങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ട്, മോൾ അങ്ങോട്ട് ചെല്ലും.
ഉം ഉം.
സാധനങ്ങളൊക്കെ എടുത്തില്ലേ? എൻ്റെ ആ സ്വർണ്ണമൊക്കെ എടുത്തില്ലേ?
ആ, ഒക്കെ എടുത്തിട്ടുണ്ട്. ഉം
ശരി കേട്ടാ.
ശരി, എന്നാ പോവല്ലേ മോളെ?
ഉം.
എന്നാ ബാ.
ശരി ഉമ്മ, എന്നാ പോയിട്ട് വരാം.